കിങ് ഓഫ് ബാറ്റിൽഫീൽഡ്, അങ്ങനെയാണ് ഇസ്രയേൽ നിർമ്മിത ഹാരോപ് ഡ്രോണുകളെ കുറിച്ച് പറയാറ്. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂറിൽ വളരെ തന്ത്രപ്രധാനമായ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർക്കുന്നതിൽ ഹാരോപ് ഡ്രോണുകൾ നമ്മളെ സഹായിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. എന്താണ് ഹാരോപ് ഡ്രോണുകൾ, അതിന്റെ പ്രത്യേകത എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇസ്രയേൽ നിർമ്മിത അതിവേഗ ഡ്രോണാണ് ഹാരോപ് ഡ്രോണുകൾ. ഉയർന്ന സ്ഫോടനശേഷിയുള്ള ഡ്രോണാണ് ഹാരോപ് ഡ്രോണുകൾ. അതാണ് നമ്മൾ ഈ യുദ്ധ സമാനമായ അന്തരീക്ഷത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സഞ്ചാരപാത നിരീക്ഷിക്കാൻ പ്രത്യേക ക്യാമറ സംവിധാനം ഉൾപ്പെടെ ഈ ഡ്രോണുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. വികിരണം പുറത്തുവിട്ട് ആകാശ വസ്തുക്കൾ തിരിച്ചറിയാൻ, സഞ്ചാരപാതയിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആക്രമണമുണ്ടോ എന്നടക്കം തിരിച്ചറിയാനുള്ള സാങ്കേതിക വിദ്യയോടുകൂടിയാണ് ഈ ഡ്രോണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ലക്ഷ്യത്തിൽ ഇടിച്ചിറക്കി തകർക്കാനുള്ള മാരകമായ ശേഷിയാണ് ഈ ഡ്രോണുകൾക്കുള്ളത്. വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന അതിൻ്റെ അടുത്ത വെർഷൻ വരെ നമ്മുടെ സൈന്യത്തിന്റെ കയ്യിലുണ്ട് എന്ന വിവരങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ സിന്ദൂർ ഓപ്പറേഷൻ മുന്നോട്ട് പോകുമ്പോൾ പുറത്തേക്ക് വരികയാണ്. തുറമുഖങ്ങളും സൈനിക കേന്ദ്രങ്ങളും ടാങ്കറുകളും തകർക്കാൻ കഴിയുന്ന, അതായത് വളരെ പ്രധാനപ്പെട്ട ടാർഗറ്റ് തകർക്കാൻ കഴിയുന്ന ആക്രമണശേഷിയുള്ള സ്ഫോടക ശേഷിയുള്ള ഡ്രോണുകളാണ്. 9 മണിക്കൂർ വരെ നിരീക്ഷിച്ച് ആക്രമിക്കാൻ കഴിയുന്ന ശേഷിയാണ്. ഇസ്രയേൽ നിർമ്മിത സാങ്കേതിക വിദ്യയാണ് നമ്മൾ സേനയുടെ ഭാഗമായി ഹാരോപ് ഡ്രോണുകളിൽ ഉപയോഗിക്കുന്നത്. നമ്മുടെ മറ്റൊരു അഭിമാനമാണ് സ്കൈ സ്ട്രൈക്കർ. സ്കൈ സ്ട്രൈക്കർ അഭിമാനമായി മാറുന്നത് നമ്മുടെ നാട്ടിൽ നിർമ്മിച്ചതായതുകൊണ്ടും സേനയുടെ വലിയ കരുത്തായി മാറുന്നത് കൊണ്ടുമാണ്. ഇസ്രയേൽ സാങ്കേതിക വിദ്യയാണ്. ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്ത നമ്മുടെ ഓപ്പറേഷനിൽ സ്കൈ സ്ട്രൈക്കർ വ്യാപകമായി ഉപയോഗിച്ചു എന്ന വിവരമാണ് പറയുന്നത്. കൃത്യമായ പോയിന്റിലേക്ക്, കൃത്യമായ ടാർഗറ്റിലേക്ക് ലക്ഷ്യമിടാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണ്. ബംഗളൂരുവിലെ ആൽഫ ടെക്നോളജീസും ഇസ്രയേലിലെ എൽബിത്തും ചേർന്നാണ് ഈ സ്കൈ സ്ട്രൈക്കേഴ്സ് നിർമ്മിച്ചിരിക്കുന്നത്. 2021-ൽ തന്നെ സേനയുടെ ഭാഗമായി സ്കൈ സ്ട്രൈക്കേഴ്സ് വന്നു എന്ന വിവരം അന്നേ ഉണ്ടായിരുന്നു. അന്ന് സേനയുടെ ഭാഗമാക്കാൻ 100 സ്കൈ സ്ട്രൈക്കേഴ്സിന് ഓർഡർ നൽകിയ വാർത്തയൊക്കെ അന്ന് ചർച്ച ചെയ്തതാണ്. ഇന്ത്യയുടെ എയർ എക്സ്പോയിൽ വലിയ അഭിമാനമായി നമ്മുടെ പുതിയ കരുത്തായി നമ്മളന്ന് പ്രദർശിപ്പിച്ചത് കൂടിയാണ് സ്കൈ സ്ട്രൈക്കേഴ്സ്. ദീർഘദൂര ലക്ഷ്യങ്ങൾ തകർക്കുകയാണ് പ്രധാനമായ ഉദ്ദേശം. 10 കിലോ സ്ഫോടക വസ്തു വരെ വഹിച്ച് ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ കൃത്യതയോടുകൂടി അവിടെ ആ ലക്ഷ്യം നടപ്പാക്കാൻ കഴിയുന്ന സാങ്കേതിക സംവിധാനങ്ങളാണ് സ്കൈ സ്ട്രൈക്കേഴ്സിൽ ഉള്ളത്.